സോ ഇതുവരെ നമ്മൾ വിവിധ പോസ്റ്റുകളിലേക്ക്, അതായത് നമ്മുടെ SSC face നോട്ടിഫിക്കേഷനിലേക്ക് മിനിമം 10, +2, അതുപോലെ തന്നെ ഡിഗ്രി, ഇങ്ങനെ വിവിധ യോഗ്യതയിൽ പല പോസ്റ്റിലേക്കും അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലേക്ക് വിളിച്ചിട്ടുള്ള ഒരു പുതിയൊരു അവസരം കൂടിയാണ് നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, ഇതിൻ്റെ പോസ്റ്റ് കോഡ് എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും KK 1225, 12-225 എന്ന പോസ്റ്റ് കോഡിലൂടെയാണ് നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷിക്കാൻ അറിയില്ലെന്നാണെങ്കിൽ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അപേക്ഷിക്കുന്ന വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് കോഡ് എങ്ങനെ യൂസ് ചെയ്യണം, കേരള കർണാടക റീജിയൻ്റെ കീഴിലാണ് ഇത് വന്നിട്ടുള്ളത്, അതെങ്ങനെ സെലക്ട് ചെയ്യണം, മുഴുവൻ കാര്യങ്ങളും അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ ഇതിൻ്റെ 300-ൽ കൂടുതൽ പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റുകളെ മൊത്തത്തിൽ മനസ്സിലാക്കാനായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മുൻപ് ചെയ്ത നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടാൽ മതി. ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് പറയുന്നത്. അതിനെ അപേക്ഷിക്കുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് അപേക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിന് വനിതകൾക്ക്, അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്കെല്ലാം അപേക്ഷിക്കുന്ന ഫ്രീ ആണ്. ബാക്കിയുള്ള OBC EWS പുരുഷന്മാർ വരുന്ന OBC EWS general വിഭാഗത്തിൽ വരുന്ന ആൺകുട്ടികൾക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ടെക്നിക്കൽ അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പം പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കാൻ ജസ്റ്റ് 10 മാത്രം മതി, മറ്റ് കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. ഇതിൽ പറയുന്നുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ തൃശ്ശൂരായിരിക്കും നിങ്ങൾക്ക്, കേരളത്തിൽ തൃശ്ശൂരായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കാനായിട്ട് പോകുന്നത് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഇക്വവാലൻറ്റ് 10ാം ക്ലാസ് മാത്രമാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഇത് വരുന്നത് മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിലാണെന്ന് ശ്രദ്ധിച്ചത്. Ministry of the Defence Department, Ministry of the Defence ആണ്, ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. അതുപോലെ തന്നെ നെയിം ഓഫ് ഓഫീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓഫീസിൻ്റെ നെയിം നാഷണൽ കാഡറ്റ് ക്രോപ്സ് NCCൻ്റെ കീഴിലാണ് ഇത് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം 10th മാത്രമാണ് ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. NCCൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. ഇതിന് ആർക്കെല്ലാം അപേക്ഷിക്കാൻ സാധിക്കും, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. അതിന് മുമ്പായിട്ട് സ്കില്ല്, അതായത് നിങ്ങൾക്ക് ഇതിന് എക്സ്പീരിയൻസോ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ചോദിക്കുന്നില്ല. ജസ്റ്റ് 10th ആണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ് 18,000 മുതൽ 56,900 വരെയാണ് ഇതിൻ്റെ സാലറി പറഞ്ഞിട്ടുള്ളത്. Then ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നവരുടെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC STക്ക് 5 വർഷത്തെയും അതുപോലെ തന്നെ OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു പ്രായത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇത് കൂടാതെ ഈ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് സി ക്ലാസിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് സി നോൺ ടെക്നിക്കൽ പോസ്റ്റാണ്. ടെക്നിക്കൽ എന്ന് പറയുന്നത് നോൺ ടെക്നിക്കൽ പോസ്റ്റാണ്, ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ജെൻഡർ ആർക്കെല്ലാം അപേക്ഷിക്കാൻ സാധിക്കും നോക്കുകയാണെങ്കിൽ മെയിൽ, ഫീമെയിൽ, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വേക്കൻസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആകെ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഈ ഫേസ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 300-ൽ കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പോസ്റ്റാണ്. അപ്പോൾ ഈ 300 പോസ്റ്റുകൾക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേക്കൻസി ഇതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. മുമ്പ് നമ്മൾ പറഞ്ഞ പല പോസ്റ്റിനും 1, അതുപോലെ തന്നെ 3, ചിലതിന് 4, ഇപ്പോൾ ഇതിനും 1 വന്നിട്ടുള്ളത്. ഇതിനെല്ലാവർക്കും അപേക്ഷിക്കാം കേട്ടോ. ജനറൽ കാറ്റഗറിക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അപേക്ഷിക്കാം. ജനറലി പക്ഷേ എല്ലാവരും ജനറലായിട്ടായിരിക്കും പരിഗണിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്.